ഹലോ കൂട്ടുകാരെ, മമ്മീസ് ഗാർഡനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നോക്കിയേ, ഈ എന്റെ ഈ റോസാ ചെടി കണ്ടോ? ഇത് ചെറിയതായിട്ട് ഞാൻ ഒരു ചുള്ളിക്കമ്പ് കിട്ടിയതാണ് എനിക്ക്. ആ ചുള്ളിക്കമ്പിൽ ഞാനിങ്ങനെ നമ്മുടെ ക്രേപ്പ് പേപ്പർ ചുറ്റിയാണ് ഇതിന്റെ മരം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ക്രേപ്പ് പേപ്പർ തന്നെ വെട്ടിയെടുത്തിട്ടാണ് ഈ റോസാപ്പൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ ചെറിയ പെറ്റൽസ് ഉണ്ടാക്കി അതിൽ പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതെന്താണെന്നറിയാവോ? നമ്മുടെ പിസ്താത്തോടാണ്. ഉണ്ടാ പിസ്താത്തോട് എടുത്തിട്ട് ഞാൻ അതിന് കളർ കൊടുത്തതാണ് ഈ മുട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ചുള്ളിക്കമ്പിന്റെ തന്നെ തണ്ടയിലാണ് ഈ പിസ്താത്തോട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അതിന്റെ തന്നെയാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. ചെറിയതായിട്ട് 2-3 ഇലകളും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു മരത്തിന്റെ ചുള്ളിയാണ്. അതായത് കാമിനി എന്ന് പറയുന്നൊരു ചെടി ഞങ്ങൾക്കിവിടെ ഉണ്ട്. അതിന്റെ കമ്പ് ഒത്തിരി വളരുമ്പോൾ ഞാൻ വെട്ടിയിടും. അതിന്റെ ഉണക്ക കമ്പെല്ലാം കളയാതെ എടുത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും. അങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ നമുക്ക് കിട്ടുന്നത്. ചെറിയതായിട്ട് വെച്ച് കൊടുത്തതാണ്. 2-3 ചെടിയേ ഉള്ളൂ. മുട്ട ഇനി വിരിയാൻ കിടക്കുന്നതേ ഉള്ളൂ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ശരി.